ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്നൊരു ഉള്ളിപ്പത്തിരിയുടെ ഒരു റെസിപ്പി കേട്ടാ. അപ്പോൾ ഒരു സവോള കേട്ടാ, ഒരു മീഡിയം സൈസിലുള്ളൊരു സവോള നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കൂടെ തന്നെ നല്ല ജീരകമാണ് കേട്ടാ, ഒരര സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മുറി നാളികേരം. ഇത് നമുക്ക് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടാ. അതരച്ച് ഞാനത് മാറ്റി വയ്ക്കാം കേട്ടാ. അപ്പോൾ നമുക്ക് പൊടി വാട്ടിയെടുക്കാനുള്ള വെള്ളം വയ്ക്കാം. ഒരു രണ്ട് ചെറിയ രണ്ട് കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരര സ്പൂണ് കരിഞ്ചീരകം, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരര സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളിപ്പത്തിരി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടാ. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അരിയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് റവ കേട്ടാ. അപ്പോൾ ഇത് പത്തിരിയൊക്കെ ഉണ്ടാക്കണ പൊടിയാട്ടാ, നൈസ് പൊടി. അപ്പോൾ അതാ ഞാൻ റവ ചേർത്ത്. പുട്ടിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ടൊന്ന് വാട്ടി കുഴച്ചെടുക്കാം കേട്ടാ. എന്നിട്ട് ആ ചൂടോടക്കനെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ അരച്ച് വെച്ച ആ കൂട്ടുണ്ടല്ലോ, നാളികേരം ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ആ കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തീ ഒന്ന് കുറച്ചിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടാ. ഇപ്പം ചൂടാണ് കേട്ടോ, നല്ല തിളച്ച ചൂടാണ്. എന്നാലും ഒന്ന് കൈ വെള്ളത്തിൽ തൊട്ടിട്ട് ആ ചൂട്ടോടക്കനെ തന്നെ കുഴച്ചെടുക്കുക കേട്ടാ. അപ്പോഴാണ് ഈ മാവ് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടുള്ളൂ നമുക്ക്. ചൂടാറി കഴിഞ്ഞാൽ അത്ര കണ്ട് സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ കൈയൊന്ന് പൊള്ളിയാലും വേണ്ടില്ല, വെള്ളത്തിലൊന്നിങ്ങനെ മുക്കിയിട്ട് ഞാൻ അത് കുഴച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പം നന്നായിട്ടൊക്കെ കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ പകുതി രണ്ട് ഭാഗമാക്കിയിട്ടാണ് ഇനി ഞാനത് പരത്തിയെടുക്കണത് കേട്ടാ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടാ. ഉപ്പൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന്. അപ്പം മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടാ. എന്നാലും ആവി ആവി പോണ തന്നെയാണ് കേട്ടാ. നല്ല ചൂട് കൊടുക്കണേ തന്നെ. ഇപ്പോൾ ഒരു പത്തിരിയൊക്കെ പരത്തണ ഒരു പലക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മളെ ചപ്പാത്തിയുടെ കവറാണ് കേട്ടാ. അപ്പോൾ ആ പകുതി മാവ് എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ അന്ന് പിന്നെ അടയുടെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞ് ആ നല്ല പൈപ്പാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്ക് ഈ പത്തിരിയുടെ ഈ ഒരു കോലായിട്ട് പരത്താൻ ഒരു വശമില്ല കേട്ടാ. ഞാൻ ഈ പൈപ്പായിട്ട് പരത്തുക, അതുകൊണ്ടാണ് ട്ടാ, ഇല്ലാത്ത കാരണമല്ലായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടിട്ടാ, പൈപ്പ് നല്ല സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ആ പകുതി മാവ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു മൂന്നെണ്ണം നമുക്ക് കിട്ടണം കേട്ടാ. അപ്പോൾ ചെറിയ നമ്മളെ കറി എന്തേലും ഒരു മൂടി, കറിയുടെ ഒരു പാത്രത്തിൻ്റെ മൂടിയാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുക്കണത്. അപ്പോൾ ഒന്ന് കുറച്ച് കട്ടി വേണം, പൊരിച്ചെടുക്കാനുള്ളതാണ് നമുക്ക് പത്തിരി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ മുറിച്ചെടുക്കണത്. അപ്പോൾ ഒരു മൂന്നെണ്ണം അപ്പോൾ ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ആ ബാക്കി വരുന്ന മാവ് വീണ്ടും കുഴച്ചിട്ട് പരത്തിയെടുക്കുക.
അപ്പം നല്ല ടേസ്റ്റാട്ടാ. ഇങ്ങനെ പത്തിരി നമ്മളെ ചായക്കടയിലൊക്കെ കാണുമല്ലോ പത്തിരി, പൊരിച്ച പത്തിരി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഈ ഉള്ളിപ്പത്തിരി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ സവോളയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സവോള ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ആ പത്തിരി കഴിക്കുമ്പോൾ. ഇനിയിപ്പോൾ നമ്മളിത് ചുട്ടെടുക്കുകയാണെന്ന് വെച്ചെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റിലും കിട്ടും കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കുഞ്ഞുള്ളി ചേർക്കും, ആയിരിക്കും ടേസ്റ്റ് ഈ സവോള ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കിയുള്ള ആ മാവും കൂടിയിട്ട് ഒന്ന് ഞാൻ പരത്തിയെടുക്കുക കേട്ടോ. ആ പരത്തി വീണ്ടും ഒരു മൂന്നെണ്ണമായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ കൂട്ടുകാരെ. ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തതും ഞാൻ മുറിച്ചെടുക്കുക കേട്ടോ. ഇതന്നെ മൂന്നെണ്ണമായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് കുറവാണ് പരത്തിയത് വെച്ചെങ്കിൽ നമുക്ക് ഒന്നും കൂടി ആ പരത്തി കൊടുത്തിട്ട് ഒരെണ്ണം ആക്കി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്തായാലും ഒരു മൂന്നെണ്ണം നമുക്ക് എടുക്കാം കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ പരത്തണത്. ഉണ്ടാ ഇതേപോലെ ഒരിക്കൽ മുറിച്ചെടുക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ ഒന്നാണ്ട് പരത്തി കൊടുത്താൽ സുഖമായിട്ട് തന്നെ നമുക്ക് അത് മുറിച്ചെടുക്കാം. അപ്പം എല്ലാതും ഞാൻ ഇതേപോലെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു പാന് വെച്ചിട്ട് നമുക്ക് അതിലേക്കുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റും നല്ല രുചിയുള്ള ഒരു പൊരിച്ച പത്തിരിയാണ് കേട്ടോ. അപ്പം എണ്ണയൊക്കെ ചൂടായപ്പോൾ പത്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കറി ഒന്നും വേണമെന്നില്ല. പക്ഷേ ഞാൻ കടലക്കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഒന്നുമില്ലെങ്കിലും ഈ പൊരിച്ച പത്തിരി നമുക്കിങ്ങനെ കടിച്ച് കട്ടൻ ചായയുടെ കൂട്ടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ പത്തിരി എണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ അധികം കുഴിയില്ലാത്തൊരു ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പത്തിരി നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓരോ പത്തിരി ഞാൻ പൊരിച്ചെടുക്കുകയാണ്. നല്ല ബ്രൗൺ നിറാവുന്ന വരെ ആണ് കേട്ടോ അത്. ഉള്ളു നന്നായിട്ട് വേവണല്ലോ. അപ്പം ഞാനിവിടെ പുറത്ത് വന്നിരുന്നിട്ടാട്ടോ വോയിസ് കൊടുക്കണത്. അപ്പോൾ ഇവിടെ പക്ഷികൾ പക്ഷികളൊക്കെ നല്ല ശബ്ദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഉള്ളിപ്പത്തിരി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരാം. Okay, bye.